സഹൃദയ വായനശാല കോതോട് 60-ാം വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഡോക്ടർ അനിൽ ചേലമ്പ്ര പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സഹൃദയ വായനശാല കോതോട് നാട്ടുണർവ് എന്ന പേരിൽ 60-ാം വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. തുവാട്ടപ്പൊയിലിൽ നിന്നും ആരംഭിച്ച സാംസ്കാരിക ഘോഷയാത്രയിൽ നിരവധി പേർ പങ്കാളികളായി. പീസ് സ്ക്വയറിൽ നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ടി എ അനീഷ് സ്വാഗതം പറഞ്ഞു. എം സി ബാബു അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ അനിൽ ചേലമ്പ്ര സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് ബംഗാളിയും ബീഹാറിയും പഞ്ചാബിയും തമിഴനും ആന്ധ്രക്കാരനും കർണാടകക്കാരനും ഒക്കെ സഹോദരീ സഹോദരന്മാരുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ഞാൻ അവരുടെയൊക്കെ ഇടയിൽ ജീവിച്ചിട്ടുണ്ട്. അവരുടെ ഒന്നും ഭാഷ അന്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം രാമാഷ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരീ സഹോദരന്മാരാണ്. അങ്ങനെ എല്ലാവരും സഹോദരീ സഹോദരന്മാരായാൽ നമുക്ക് ആരെയും വെറുക്കാൻ കഴിയില്ല, എല്ലാവരെയും ഉൾക്കൊള്ളാനേ കഴിയൂ. അങ്ങനെ സാഹോദര്യഭാവമാണ് സഹൃദയത്വം എന്ന് പറയുന്നത്. അതാണ് സഹൃദയത്വം. ഈ സാഹോദര്യഭാവമാണ് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ജാത്യഭിമാനം മൂലം നിങ്ങൾ മനുഷ്യരെ കൊന്നുകളയുമ്പോൾ, വർഗീയതയുടെ പേരിൽ നിങ്ങൾ മനുഷ്യരെ ഇല്ലാതാക്കുമ്പോൾ, നിങ്ങൾ സാഹോദര്യം ഇല്ലാത്തവരായിത്തീരുകയും സാഹോദര്യം ഇല്ലാതായിത്തീരുന്നതോടെ വാസ്തവത്തിൽ നിങ്ങൾ മനുഷ്യരല്ലാതായിത്തീരുകയും ചെയ്യും എന്നാണ് സഹൃദയ എന്ന ഈ ഒരൊറ്റ പേര് നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ആശംസകൾ അർപ്പിച്ചുകൊണ്ട് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും നാട്ടുകാരനുമായ advocate P Gavas, K R Biju, Chalakkandi Manojan master, K P Nanu, C P Vipin Chandran, Erath Raveendran എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. സി കെ മോഹനൻ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥയെ ആസ്പദമാക്കിയുള്ള തിരുവനന്തപുരം സാഹിതി തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന മുച്ചീട്ടുകളിക്കാരന്റെ മകൾ എന്ന സൂപ്പർ ഹിറ്റ് നാടകവും അരങ്ങേറി.
പൊതുജനത്തെ കഴുതയായി കരുതുന്ന എല്ലാ അധികാര കേന്ദ്രങ്ങൾക്കും പൊതുജനം ഇതുപോലെ മുട്ടൻ പണി കൊടുത്തിട്ടുണ്ട്.
News bureau, Kuttiadi.